ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു താറാവിൻ്റെ ഒരു വിശേഷം പറയാനാണ് വന്നത്. അപ്പോൾ താറാവിൻ്റെ ഒരു സങ്കടകരമായ ഒരു വിശേഷം പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആഫ്രിക്കൻ തത്തലിതാ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് കുടുക്കലെല്ലാം കയറി നിന്നിട്ടുണ്ട്. അവർക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. ഇത് ലവേഴ്സ്, അതെ ലവേഴ്സിൻ്റെ ചെറിയ കുഞ്ഞിനെ കണ്ട മാഷാ അല്ലാ ഇപ്പം ഇറങ്ങിയത് എന്നിട്ട് ഈ പ്ലേറ്റിൽ ഇത് അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ രണ്ടെണ്ണം, ഒന്ന് വള്ളിയും ഒരു മഞ്ഞ, പിന്നെ ഒരു കുഞ്ഞും കൂടി ഉണ്ട്. അതാ ആ സൈഡിനോട്ടെ പറ്റി പിടിച്ച അത് ചെറിയൊരു കുഞ്ഞാണ്. അതിൻ്റെ പേരൻസാണ് ഇതൊക്കെ. ഇവരൊക്കെ കുഞ്ഞു മക്കൾ. ഇതിലൊക്കെ ഫിഷ് ഉണ്ട്. ഇതിൽ സീബ്ര എന്ന് പറഞ്ഞ ഫിഷുകളാണ് ഇതിലൊക്കെ ഉള്ളത്. ഇതിനൊക്കെ ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ താറാവിനൊന്നും വിട്ടിട്ടില്ല. ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്നലെ നല്ല മഴയേനു, പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. സൂര്യനെല്ലാം ഉദിച്ചിട്ടുണ്ട്. താറാവ് ഇറങ്ങുന്നുണ്ട്. താറാവിൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് മുട്ടയും കൊണ്ട് കിടന്ന് കുഞ്ഞൊന്നും വിരിഞ്ഞിട്ടില്ല. എല്ലാം രണ്ടാളെ മുട്ടയും സംഭവം പോയി പോയി. അപ്പോൾ കുഞ്ഞ് വിരിഞ്ഞിട്ടില്ല. പ്രതീക്ഷകളൊക്കെ കൈവിട്ടു. ഇനി വിരിയില്ല എന്ന് തന്നെയാണ് ഉറപ്പ്. അപ്പോൾ ഇവരെല്ലാം പുറത്തിറങ്ങി സാധാരണ പോലെ നടക്കൽ തുടങ്ങി. ഇനി ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം കൂടി നോക്കാം. ഇവർ ഭക്ഷണത്തിനൊക്കെ ഇങ്ങനെ നോക്കലാണ്. അപ്പോൾ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. ആ ചോറ് കഴിക്കുന്നുണ്ട്. ചോറും കറിയൊക്കെ പെരക്കിയിട്ട് അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ മിസ്സായി കേട്ടോ. ഒരാൾ എന്തോ കാലിന് വയ്യാണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിന്, പിന്നെ അതങ്ങ് പോയി. ഇപ്പോൾ ഇതാ ഇവർ മൂന്നാളേ ഉള്ളൂ. അപ്പോൾ ഇതാ ഓറ് വന്നിട്ടുണ്ട്. ഓർക്ക് മീനിൻ്റെ പണിയാണ്. ഓരോടെ എത്തിയിട്ടുണ്ട്. ഓറും എത്തി, പൂച്ചകളും എത്തിയിട്ടുണ്ട്. അത് നല്ല കരയുന്നുണ്ട്. അതിൻ്റെ അടിയിലെല്ലാം ഉണ്ട്. ഇതാ ഇതിൻ്റെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട് ആടെ. ഇത് റബ്ബറിൻ്റെ ഒട്ടുപാലാണ്. നമുക്കൊരു അഞ്ചെട്ട് റബ്ബർ മരമുണ്ട്. അപ്പോൾ ഷീറ്റടിക്കാൻ മാത്രമൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ചിരട്ടപ്പാലായിട്ട് ഇങ്ങനെ എടുക്കും. പിന്നെ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഷീറ്റ് പോലെ എല്ലാം ആക്കലാന്ന്. ഇതാ അതാണ് ഇത് എടുക്കുന്നത്.
ഇപ്പം മഴ പെയ്തുകൊണ്ട് പണി കിട്ടി.
മഴ പെയ്തിട്ട് വെള്ളം കയറിപ്പോയി അല്ലേ? ആ രണ്ട് ദിവസമായി, ഇന്നലെയും രണ്ട് മൂന്ന് ദിവസമല്ലേ കാർമേഘമെല്ലായിട്ട്. ഇപ്പോൾ ഇന്നലെ നല്ല വെയിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ് ഇന്നാട്ടാ. അപ്പോൾ ഇതാ ഗപ്പികളൊക്കെ ഇതാ ഫുഡ് കഴിക്കലാണ്. ഗപ്പീൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, സേഫ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം.